അചഞ്ചലമായ വിശ്വാസം വിളിച്ചോതി KANAKAMALA മഹാതീർത്ഥാടനത്തിൽ പങ്കുചേർന്ന് അനേകർ കുരിശുമല ചവിട്ടി. 86-ാമത് KANAKAMALA നോമ്പുകാല തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് നടന്ന മഹാതീർത്ഥാടനം ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. KODAKARA ഫൊറോന വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി, KANAKAMALA തീർത്ഥാടന കേന്ദ്രം rector father Manoj Mekkadath, PRO Shojan T വിധേയത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുരിശുമുടിയിലേക്ക് നടന്ന പ്രാർത്ഥനാ യാത്രയ്ക്ക് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ പ്രാർത്ഥനാ യാത്രയിൽ അണിചേർന്നു. കുരിശുമുടി തീർത്ഥകേന്ദ്രത്തിൽ നടന്ന ദിവ്യബലിക്ക് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികനായി. അടിവാരം പള്ളിയിലെ ദിവ്യബലിക്ക് മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ കാർമ്മികത്വം വഹിച്ചു. കൈക്കാരന്മാരായ ജോസ് വെട്ടുമണിക്കൽ, ജോസ് കറുകുറ്റിക്കാരൻ, ജോയി കളത്തിങ്കൽ, കൺവീനർമാർ, യൂണിറ്റ് പ്രസിഡന്റുമാർ എന്നിവർ നേതൃത്വം നൽകി.
കണ്ണുകൾ വേറോനിക്ക ദിവ്യനാനം തുടച്ചു.